Curious fact, modern ഫിസിക്സിന്റെ പിതാവെന്ന് ഐൻസ്റ്റീൻ വിശേഷിപ്പിച്ചത് ആരെയാണ്? ആയിരത്തി അറുന്നൂറ്റൊമ്പതിൽ റിനൈസൻസ് ഇറ്റലിയിൽ വെനിസ് നഗരത്തിൽ വെച്ച് സ്വന്തമായി ഇംപ്രൂവ് ചെയ്ത തന്റെ ടെലസ്കോപ്പ് ആകാശത്തേക്ക് തിരിച്ച് ആദ്യമായിട്ട് ചന്ദ്രനെ ഒബ്സർവ് ചെയ്ത നാൽപ്പത്തഞ്ച് വയസ്സുള്ള ഒരു മാത്തമാറ്റിക്സ് പ്രൊഫസർ. ചന്ദ്രന്റെ പ്രതലം സ്മൂത്ത് അല്ലെന്നും വ്യാഴത്തിന് ഉപഗ്രഹങ്ങളുണ്ടെന്നും ശുക്രന് ചന്ദ്രനെ പോലെ വൃദ്ധിക്ഷയങ്ങളുണ്ടെന്നും ഒബ്സർവ് ചെയ്ത് നൂറ്റാണ്ടുകളായിട്ടുണ്ടായിരുന്ന വിശ്വാസങ്ങൾക്ക് മുഴുവനെതിരായി ഗ്രഹങ്ങളൊന്നും ഭൂമിയല്ല സൂര്യനെയാണ് വലം വയ്ക്കുന്നത് എന്ന് തെളിയിച്ച ആ ആളുടെ പേരാണ് ഗലീലിയോ ഗലീലി. തന്റെ കണ്ടുപിടുത്തങ്ങളുകൊണ്ട് ജീവിതത്തിന്റെ അവസാനത്തെ ഏഴ് വർഷങ്ങൾ വീട്ടുതടങ്കലിൽ കഴിയേണ്ടി വന്നെങ്കിലും ടെലസ്കോപ്പ് ആകാശത്തേക്ക് തിരിച്ച് ചന്ദ്രനെയും വ്യാഴത്തെയും ശുക്രനെയും ഒക്കെ സയൻറ്റിഫിക്കലി ഒബ്സർവ് ചെയ്ത ഗലീലിയോ ശരിക്കും ആധുനിക ശാസ്ത്രത്തിന് മുന്നേറാനുള്ള വഴി തെളിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. This is your daily dose of curiosity from Qurioza.